മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഈ ഭാരം മുഴുവൻ ധ്യാൻ്റെ തലയിലേക്ക് വീഴാൻ കാര്യം അച്ഛൻ അറിയപ്പെട്ട സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടർ, നടൻ കേട്ടോ.
ആ. ആ. ആ.
സിനിമയിൽ ഇനി പുള്ളി പരീക്ഷിക്കാത്ത ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നിർമ്മിക്കാനും പോയല്ലോ, നിർമ്മാതാവ് കഥ പറയുമ്പോഴുള്ള സിനിമകളും എടുത്തു.
പിന്നെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നത് സ്ത്രീവേഷം ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ഒരു സിനിമയിൽ ചെയ്തിട്ടില്ല.
അതെ.
മറ്റേയാളാണെങ്കിൽ സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ പ്രതിഭ, പിന്നെ സിനിമ ചലച്ചിത്ര പിന്നണിക്കായി നിർമ്മാതാവ്, ഡയറക്ടർ, മെയിൻ ആക്ടർ, എല്ലാം അഭിനയിച്ച പടങ്ങൾ ഹിറ്റ് കേട്ടോ.
അതെ. അതെ അതെ. അതെ, എല്ലാം. അതെ. വലിയ
ഒന്നാമത് നമ്മുടെ ആൾക്കാർ കുഞ്ഞ് പ്രസവിച്ചാൽ തന്നെ മൻമോഹൻ സിംഗിൻ്റെ ലുക്കുണ്ട് എന്ന് പറയുന്ന ആൾക്കാരാണ് കംപ്ലീറ്റ് മൊത്തം പ്രതിഭയും ഈ അത് വലിയൊരു ടെൻഷൻ അല്ലേ?
ആ അതെ അതെ. വലിയ ഭാരം ചുമക്കുന്ന ഞാനാ. ഇപ്പൊ ഇല്ല, ഇപ്പൊ മാറി.
ലയബിലിറ്റി മാറി. മാത്രമല്ല ഇപ്പം എനിക്കെന്ന് പറയും വിനീത് കേട്ടാൽ വിനീത് അസൂയ എന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇന്റർവ്യൂ ഇങ്ങനെ വന്നതിന് തുടങ്ങിയതിന് ശേഷം അതിൽ ഹിറ്റാവുമെന്നുള്ളത് അതല്ല.
അത് ഇവരാരും പ്രതീക്ഷിച്ചില്ല ഞാൻ അതില് ഹിറ്റാവുന്നു, അതില് മാത്രം.
ധ്യാൻ ഇപ്പം സൂപ്പർ ഹിറ്റാ. അല്ല, അത് തന്നെ മറ്റേ കാര്യം. ധ്യാൻ ഈ ഹിറ്റാക്കിയ ആൾക്കാർ ഈ സിനിമ പോയി കൃത്യമായിട്ട് കണ്ടിരുന്നെങ്കിൽ അത് കൺവേർട്ട് ചെയ്യും.
അതെ. പക്ഷേ ആ ഞാൻ വേണ്ടി അല്ല, ഈ പറഞ്ഞ എൻ്റെ ചേട്ടന് ഞാൻ വേണ്ടി വന്നു, ചേട്ടൻ ഹിറ്റാക്കാൻ എൻ്റെ ഇന്റർവ്യൂ വേണ്ടി വന്നു, എൻ്റെ അഭിനയം വേണ്ടി വന്നു.
അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ ആ അതുകൊണ്ട് ധ്യാനെ ഇനി വെറുപ്പിക്കാൻ ധൈര്യപ്പെടത്തില്ല വിനീത്.
അതുകൊണ്ട് ഞാൻ
കാര്യം പിന്നെ ഈ സിനിമ ചെയ്യുന്നുണ്ടല്ലോ പുള്ളി, അല്ലേ?
കാരണം പേടി. അതെ അതെ
അല്ലേ? കാരണം ഇന്റർവ്യൂ ഒരാൾ വേണമല്ലോ.
അതെ അതെ.
ഓക്കെ, ഞാൻ അങ്ങനെ വിനീത് എപ്പോഴെങ്കിലും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ, എടാ വന്നൊന്ന് പറയടാ, അവസരം കിട്ടും പറയും.
അതില് ഇനി പറയായിരിക്കും ചിലപ്പോ.
മാത്രമല്ല ഇതും കൂടെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത് ഇത് ആൾക്കാരെ കണ്ടു കഴിയുമ്പോഴേ ഇത് ലോകതലത്തിൽ അംഗീകരിക്കപ്പെട്ടല്ലോ.
അതെ അതെ.
കാരണം ഇങ്ങനെ ഒരാളാണ് ഇന്റർവ്യൂ പറഞ്ഞ് സിനിമയെ തള്ളി നേരെയാക്കുന്ന ആളാണ്.
അല്ല, ഞാൻ ആ സിനിമയെ തരക്കേടില്ലാണ്ട് അഭിനയിക്കുകയും ചെയ്തു കേട്ടോ.
ആണോ?
ആ അങ്കിളൊന്ന് കാണണം.
മോശത്തിൽ പറയരുതല്ലേ? അല്ല, ഈ വിനീത് ഡയറക്റ്റ് ചെയ്ത പടങ്ങളിലെ ധ്യാൻ നന്നായിട്ട് ഷോട്ടിലൊക്കെ നിന്നാൽ നല്ല നല്ല ഭാവാദികളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാവം എന്തായിരിക്കും?
ആ ആ ചില സാധനങ്ങളൊക്കെ പുള്ളി അഭിനയിച്ച് കാണിക്കും, ചില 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 സാധനങ്ങൾ.
ഓ, അതുണ്ടല്ലേ. ആ, പുള്ളി നല്ല ആക്ടറാ.
ആ അപ്പൊ ഞാനത് പലപ്പോഴും ഇത് ചെയ്യാൻ പാടില്ല എന്ന് വെച്ച് നമ്മളൊരു സാധനം ചെയ്യും, റെഫറൻസ് വെക്കുമല്ലോ. അപ്പൊ ഞാൻ പുള്ളിയോട് പറയും, ഞാൻ ഒരെണ്ണം ചെയ്യാം, അത് ഓക്കെ ആണ്, അത് കൊള്ളാവോന്ന് നോക്ക്, അല്ല ഇത് വേണ്ടാന്ന് ഞാൻ പലപ്പോഴായിട്ട് അങ്ങനെ
ആ, അത് കൊള്ള. ആ ആ ആ ആ ആ തൻ്റെ മോഡൽ ഇവിടെ വേണ്ടെന്ന് പറയുമോ? അപ്പോൾ കൃത്യമായിട്ട് പ്രൊഫഷണൽ ആണല്ലോ.
അങ്ങനെ പറയില്ല, ധൈര്യത്തിൻ്റെ അല്ല, പുള്ളി ചിലത് കാണിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ അതിനെ മുളയിലെ നുള്ളിക്കളയും.
ആ, ധൈര്യമില്ല. ആ ആ വെച്ച് വെച്ച് പുറത്താ അനുവദിക്കില്ല.
കാരണം അങ്ങനെ മോശമായിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല,
ഇത് ഇതിൽ കൂടുതൽ മോശമായിട്ട് ചെയ്യില്ല അല്ലേ?
എനിക്ക് പറ്റില്ല.
ആ
അപ്പൊ ഞാൻ അതിനെ അതുകൊണ്ട് തന്നെ ഞാനൊരു സാധനം ചെയ്യാം, അത് ഓക്കെ ആണോ നോക്കുന്നത്. അത് ചിലപ്പോൾ പുള്ളിക്ക് ഓക്കെ ആവും. അതാണ് ഞങ്ങള് ബേസിൽ ഞാനിവിടെ
ഒരു ചേട്ടൻ നേരിടുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഒരു അനിയൻ്റെ ഭാഗത്തുനിന്ന്.
അതെ അതെ അതെ
ഇപ്പം എനിക്ക് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ മകനിവിടെ ഇവിടുത്തെ ഡിജിറ്റൽ ഡിവിഷൻ നോക്കുന്ന ആളാണ്. അവനെ വെച്ച് മീറ്റിംഗ് നടത്താൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്.
അതെ അതെ
കാരണം ഞാനൊരു കൽപ്പനയൊക്കെ പുറപ്പെടുവിക്കുമ്പോഴേ ഇവൻ എന്തെങ്കിലും ഡയലോഗ് അടിച്ചാൽ പോയില്ലേ, വലിയ പ്രശ്നമാണ്.
അതെ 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 അതെ. അത് അത് പൂർവ്വജന്മത്തിൽ നമ്മുടെ ശത്രുവാണ് മകനായി ജനിക്കുക എന്ന് പറയുന്ന സംശയമൊന്നുമില്ല അതിനകത്ത്.
ഓ, അത് ശ്രീനേട്ടനാ പറയേണ്ടത് അല്ലേ? ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
ആ പോവാം.
നമുക്കിനി 1.5 ലക്ഷം രൂപയുടെ ചോദ്യമാണ്. ഈ ലക്ഷങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിനൊരു ഇക്കിളി ഉണ്ടാവും അല്ലേ? ഇപ്പോൾ കോടികൾ കേൾക്കണമായിരിക്കും.
ഇപ്പൊ കൂടി.
ആ ബാങ്ക് ബാലൻസ് എത്ര ഞാൻ ഇന്നലെ മുതൽ ആലോചിക്കുക. ഞാൻ ആ ഇന്റർവ്യൂ എടുത്ത് കണ്ടു ധ്യാൻ്റെ ഒരുപാട് ബാങ്ക് ബാലൻസ് ഒരുപാടുണ്ടെന്ന് പറഞ്ഞ ആ ഡയലോഗ് മാത്രമല്ല അത് വളരെ സിൻസിയറായിട്ട് പറയുകയും ചെയ്തു.
ഒരു ചാനൽ തുടങ്ങാനുള്ളതൊന്നുമില്ല ഇപ്പൊ.
അല്ല, നമുക്ക് നോക്കാം എന്തായാലും. മാത്രമല്ല ധ്യാനെ ഒരു ലെവൽ എത്തിക്കണം തോന്നി നമ്മളൊരു ചാനൽ തുടങ്ങി തരും,
അങ്ങനെ തുടങ്ങുവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് അങ്കിളിന് ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് തന്നിട്ട് അങ്കിളിനെ അവിടെ റിട്ടയർ ചെയ്യിപ്പിക്കും.
റിട്ടയർ ചെയ്യിക്കും. എനിക്ക് മനസ്സിലായി എൻ്റെ കാലനായി വരുന്നെന്നുള്ളത്.
ഞാൻ വെറുതെ മുഖസ്തുതി പറയുന്നല്ല, നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരാളുടെ ഒരു എനർജി നമ്മളിപ്പോഴും ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ആ എനർജിയിൽ ആ
അതെന്താ പറയുക ധ്യാനെ, ഞാൻ 36 വയസ്സല്ലേ ഉള്ളൂ. ഞാൻ തുടങ്ങിയിട്ട് 41 വർഷമായി.
അതെ, അതല്ലല്ലോ കാരണം.
ആ എന്താ അവസ്ഥ. അപ്പോ ഞാൻ ധ്യാനം ജനിക്കുന്നതിന് മുമ്പേ എന്നൊക്കെ പറയേണ്ടി വരും. അപ്പൊ അങ്ങ് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? ഓക്കെ, ധ്യാനേ സാധാരണ ആൾക്കാർ ഇത്തിരി രഹസ്യം ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമൊക്കെ ധ്യാൻ പരസ്യമായിട്ടങ്ങ് പറയുള്ളൂ.
പഴയ കാര്യങ്ങൾ നമുക്ക് പറയാലോ, ഇപ്പൊ അത് ചെയ്യുന്നുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, പറ്റില്ല.
പറ്റില്ല, ഇപ്പൊ ചെയ്യാത്തോണ്ടാ പറയാൻ പറ്റുന്നത് അല്ലേ?
തീർച്ചയായും. അതെ,
ഓക്കെ, അതെനിക്ക് മനസ്സിലായി. ഒരുപാട് കാര്യങ്ങളിൽ നിയന്ത്രണമായി കഴിഞ്ഞു. ഉത്തമനായ ഒരു കലാകാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
കലാകാരനല്ല, മനുഷ്യൻ.
ഹിറ്റ് ഇന്റർവ്യൂ മേക്കർ എന്നുള്ള നിലയിൽ ധ്യാനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാലേ ഉള്ള സിനിമ പോകത്തില്ലയോ?
അല്ല, സിനിമ ഉള്ളതുകൊണ്ടാണല്ലോ ഇന്റർവ്യൂ. അതിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികൾ വിളിക്കാറുണ്ട്, വിളിക്കാറുണ്ട്.
ആണല്ലേ? ഇപ്പൊ ഈ കൂലിക്ക് വേറെ ആരുടെയും പ്രൊമോഷൻ പോകത്തില്ലല്ലോ? വിളിക്കുന്നുണ്ടോ? ആ, ഏറ്റെടുത്തിട്ടില്ല കേസ് ഇട്ട്.
ഇല്ല ഇല്ല,
ഇല്ല. അല്ല, അതിനൊരു എമൗണ്ട് വെച്ചാലോ ഒരു പേയ്മെന്റ് അതിനാണ് പോകാമല്ലോ.
ഓ തീർച്ചയായിട്ടും പോവാലോ. അതെ.
അപ്പോൾ 10 ലക്ഷത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ മറ്റേ കാര്യം ആലോചിക്കണം.
ഓ ആ
അതായത് ഒരു റേറ്റ് പറഞ്ഞു ഇന്റർവ്യൂ കൊടുക്കുന്നു അല്ലേ?
അല്ല ഇപ്പൊ
ബോസ്,
ആ
ആ ഓ ഓ ഓ
ബോസ്, കുട്ടേട്ടന് കുട്ടികളെ വളരെ ഇഷ്ടമാണ്.
പറഞ്ഞോളൂ. ആ,
ധ്യാനിന്റെ മകൾ കല്ലെടുത്തെറിയാൻ ഓടിച്ചപ്പോൾ മണിക്കൂറുകളോളം ഒളിച്ചു നിന്നു എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
അങ്ങനെയുണ്ടോ? എത്ര വയസ്സായി മകൾക്ക് ധ്യാൻ്റെ?
ആ മക ഇപ്പൊ 5 വയസ്സ് കഴിഞ്ഞു.
5 വയസ്സായി. സ്കൂളിലൊക്കെ ചേർത്തു അല്ലേ?
സ്കൂളിൽ ചേർത്തു.
ഓക്കെ, എന്താ പേരിട്ടിരിക്കുന്നത്?
ആരാധ്യ.
ആരാധ്യ. അപ്പൊ അങ്ങനെയുണ്ടോ മോളെ ആ കഥ?
അല്ല, അതൊന്നുമില്ല. അത് ഈ അജുവും അജുവിന്റെ മക്കളും ഒക്കെ ഒരു ദിവസം ഇവിടെ നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ വന്ന സമയത്ത്, ചോറ്റാനിക്കര വീട്ടിൽ, അപ്പൊ അവര് അജുവിന്റെ മക്കളുമായിട്ട് എനിക്ക് വർഷങ്ങളായിട്ട് അവർ ജനിച്ചപ്പോൾ മുതൽ നമ്മൾ അവരെ കാണുന്നത്, അവരുമായിട്ട് നമ്മളൊരു ബന്ധം മാത്രമല്ല, അവർക്ക് ഞാനൊരു കൂട്ടുകാരനെ പോലെയും വേറെ ഇതാ.
ആ ആ, ചോറ്റാനിക്കര വീട്ടിൽ. ആ, ബന്ധമുണ്ട്. നമ്മുടെ പ്രായം കുറച്ചു.
ആ പക്ഷെ എൻ്റെ മകൾക്ക് ഞാൻ ഫാദറാണല്ലോ.
ആ ആ
അപ്പൊ പിന്നെ അവള് സ്വാഭാവികമായിട്ടും എന്നെ കുറച്ച് വില വയ്ക്കേണ്ടതാണല്ലോ.
ആ ഒരു വെയിറ്റ് തരണ്ട.
അച്ഛൻ സ്ഥാനത്ത്, അച്ഛൻ്റെ സ്ഥാനത്തല്ല, അച്ഛനാണല്ലോ.
ആ,
അപ്പൊ ഈ ഇവരൊക്കെ കളിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഓരോന്നൊക്കെ വീട്ടിൽ മറ്റേ ഇതിനകത്ത് എന്തോ ഒരു കല്ലെടുത്തിട്ട് കൂട്ടത്തില് അജുവിന്റെ ഒരു മോനെടുത്തിട്ട് നിന്നെ ഇങ്ങനെ ചുമ്മാ തമാശ ഇങ്ങനെ കല്ലെടുത്തെറിഞ്ഞു.
എറിഞ്ഞു.
പിന്നെ അത് പതിയെ പതിയെ ഈ അജുവിന് 4 മക്കളുണ്ടല്ലോ, ഒരേറും ഓക്കെ, ഈ മക്കള് കൂടുന്നതിനനുസരിച്ച് ഏറിന്റെ കൂടുമല്ലോ.
ആ, എരിയുടെ എണ്ണം കൂടും. ആ,
അപ്പം ഒരാളെറിഞ്ഞ് രണ്ട്, മൂന്നാമത്തെ ആളെറിഞ്ഞ് നാലാമത്തെ ആളെറിഞ്ഞ് എറിഞ്ഞു തുടങ്ങിയപ്പം അഞ്ചാമത്തെ ആളെ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് പിന്നെ ഒരു വലിയ കല്ലെടുത്ത് എറിയുന്ന എൻ്റെ മോളാ. ആ അതെ, അത് അന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് ഭയങ്കര.
ഓക്കെ, അച്ഛനോട് നല്ല ബഹുമാനമാണല്ലോ. ആ ആ, ഒരു തിരിച്ചറിവ് അത്.
അതെ.
ഓക്കെ,
അപ്പൊ അത് കൂട്ടത്തിൽ കൂടിയിട്ട് എറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അച്ഛനാണെങ്കിൽ എറിയാന്നുള്ളത് ഉണ്ടല്ലോ.
അതെ അതെ അതെ, അതാണ് ഇദ്ദേഹം ചോദിച്ചല്ലേ?
അതെ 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 സംഭവം.
ഓക്കെ ഓക്കെ.